എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കുറേ പാത്രങ്ങൾ വാങ്ങി, നിങ്ങൾക്കും കൂടി അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഞങ്ങളൊരു കടയിൽ പോയി. ആ കട പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ കടയിൽ പോകുന്നത്. അപ്പം അവിടെ നല്ല സെലക്ഷനുള്ള കടയാണ്. പുതിയതായിട്ട് പെരകേറി താമസം നടത്തുന്നവർക്കും വെളിയിൽ വിദേശത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്നതും ജോലിക്കൊക്കെ പോകുന്നവർക്കും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടയാണ്. എന്താ ceramic, plastic, steel, non stick എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ആ കടയിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചത് നല്ല ക്വാളിറ്റി വേണമെങ്കിൽ കനം കൂടിയ ടൈപ്പ് വേണമെങ്കിൽ കനം കൂടിയത്, കനം കുറഞ്ഞ ടൈപ്പ് വേണമെങ്കിൽ കനം കുറഞ്ഞ ടൈപ്പ് എല്ലാം കിട്ടും. പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക്, വലിയ വലിയ ഹോട്ടലിലേക്ക്, കാറ്ററിംഗുകാർക്ക്, പുറത്തൊക്കെ പോകുന്നവർക്ക് ഇൻഡക്ഷൻ ബേസ്ഡ് പാത്രങ്ങളാണ് കൂടുതലും വേണ്ടത്. അതൊക്കെ അവിടെ കൃത്യമായിട്ട് കിട്ടും. ആ കട കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്ന് വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. എല്ലാം ഇങ്ങനെ ഒത്തിരി ഹോൾസെയിൽ കടയാണത്. നമുക്ക് ഹോൾസെയിൽ റേറ്റിനേക്കാളും 20% കൂടെ കുറച്ചാൽ നമുക്ക് വിലയിലാണേലും നല്ല വില വ്യത്യാസമുണ്ട്. അവിടെ ഒത്തിരി സ്റ്റാഫുകളുണ്ട്. എത്ര തിരക്കാണേലും നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ അവർ അപ്പം എടുത്തു തരും. നമുക്ക് അത് അത്ര അറിയാൻ പറ്റില്ല, കാരണം കൂട്ടി ഇങ്ങനെ ഇട്ടേക്കണോണ്ട് അത് എവിടെയാണ് ഓരോ സംഭവം എന്ന് പറഞ്ഞ് അറിയത്തില്ല. ആ സ്റ്റാഫുകളാണേലും നല്ല പെരുമാറ്റം, നമ്മൾക്ക് എന്താവശ്യമാണോ അത് അവരുടെ അതനുസരിച്ച് നമുക്ക് എടുത്തു തരും. ഈ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതാ ഞാൻ ഇത്രയും പാത്രം മേടിച്ചു. ഇതെൻ്റെ മരുമോൾക്ക് ഓസ്ട്രേലിയ പോവാണ്, അന്നേരം വാങ്ങിച്ച പാത്രങ്ങളാണ് ഇതൊക്കെ. മോളൊക്കെ പോയായിരുന്നു, അന്നൊന്നും ഞങ്ങൾ ഈ കടയിൽ പോയില്ല. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. ഞാൻ ഈ പാത്രങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച പാത്രങ്ങൾ. ഞങ്ങൾ പാത്രം കാണിച്ചു തരാൻ വേണ്ടിയല്ല, ആ കടയെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീനാണിത്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് ഇത് വളരെ ഉപയോഗമാകും. ഇത് ബാറ്ററി ഇട്ടാണ് ഉപയോഗിക്കുന്നത്. ആ ബാറ്ററി നമുക്ക് കറണ്ട് കൊണ്ട് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിന് 3400 സംതിങ് ആണ് ഇതിൽ എഴുതിയിരിക്കുന്ന വില. നമുക്ക് ഹോൾസെയിൽ റേറ്റിലും തരും, അതിൻ്റെ 20% ഡിസ്കൗണ്ടും കൂടെ ഉണ്ട്. അതായത് ഞങ്ങൾക്കൊരു 1850 രൂപ ആയുള്ളൂ ഇതിന്. അങ്ങനെ എല്ലാത്തിനും അതേപോലെ വില വ്യത്യാസമുണ്ട്. ഇത് നല്ലൊരു പ്രോഡക്റ്റാണിത്. അത് കണക്ക് ഇത് ഇൻഡക്ഷൻ ബേസ്ഡ് നോൺ സ്റ്റിക്കിന്റെ ഉണ്ണിയപ്പക്കാരെയാണ്. അതിനൊക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റും 20% അല്ലാതെയും കിട്ടും. അതുപോലെ പുട്ടുണ്ടാക്കാൻ ചിരട്ടപ്പുട്ടിന്റെ പാത്രം. പിന്നെ ഇതൊക്കെ ഓവനിൽ വെക്കുന്ന പാത്രങ്ങളാണ്. ഈ ഇത് ടിഫിനൊക്കെ ഇതെല്ലാം ഓവൻ ബേസ്ഡ് പാത്രങ്ങളാണ്. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള തവികളുണ്ട്. ദാ ഇതൊക്കെ സെറാമിക്കാണ്. ഇതൊക്കെ നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കാവുന്ന ടൈപ്പ് പാത്രങ്ങളാണ്. പിന്നെ ഇത് കൊത്തു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു ടൈപ്പ് ഇതാണ്. ഇതൊക്കെ ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു. ഞങ്ങൾ ഇനി കൊത്തു പൊറോട്ട ഉണ്ടാക്കി നോക്കുന്നു. അതുപോലെ തവികള്, പിന്നെ മഗ്ഗൊക്കെ ആണെങ്കിൽ നല്ല വെറൈറ്റി ആയ ഷേപ്പുള്ള മഗ്ഗുകള്. പിന്നെ ടേബിളിലൊക്കെ വയ്ക്കാൻ, മോരൊക്കെ എടുത്തു വയ്ക്കാനും രസമൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല ഒരു പാത്രം. അങ്ങനെ എല്ലാം ഇതൊക്കെ നമ്മൾ വാങ്ങാൻ മേടിക്കണം എന്ന് വിചാരിച്ചു പോയതല്ല, ആ ഷേപ്പും ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങളങ്ങ് വാങ്ങിച്ചതാണ്. പിന്നെ പ്ലേറ്റുകള്, ചെറിയ ചെറിയ പാത്രങ്ങള്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചതാണ് ഇത്, പിന്നെ ഇത് തെർമൽ കുക്കർ. പിന്നെ അതിന് വേറൊരു വെറൈറ്റി നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമുക്ക് ഇത് പലർക്കും അറിയായിരിക്കും, ഞാൻ ഉപയോഗിച്ച് ഇപ്പോഴാണ് കാണുന്നത്. ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചത്. നമുക്ക് മുട്ടിടാൻ പറ്റിയതാണ്. ഇങ്ങനെ ഇതാ ഇങ്ങനെ മുട്ടിടാം. അതായത് ആ കഞ്ഞി വാർക്കണ പാത്രം വേണ്ട. ഇത് നല്ല എല്ലാ കഞ്ഞി വാർക്കാൻ നല്ലൊരു ഉപകാരമാവും ഇത്. നമുക്കതിന് സപ്പോർട്ടൊന്നും കൊടുക്കണ്ട. ഇങ്ങനെയുള്ള ഐറ്റംസ് അവർ തന്നെ നമ്മളോട് പറയും, നല്ല സെയിൽസ്മാൻമാരാണ് അവിടെ ഉള്ളത്. ഇത് ഇഡ്ഡലി ഉണ്ടാക്കാവുന്ന സ്റ്റീമറും ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിനകത്ത് 15 ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതൊക്കെ നല്ലൊരു പാത്രമാണത്. അതുപോലെ ഇതാ നല്ലൊരു കാസറോള്, നല്ല ഭംഗിയുണ്ട്. ഞങ്ങള് വാങ്ങിക്കാൻ പോയ ബഡ്ജറ്റ് ഇത്രയൊന്നും ആയിരുന്നില്ല. ഇതിന്റെ മൂന്നിരട്ടി ഞങ്ങൾ വാങ്ങിച്ചു. അത്രയും നല്ല സെലക്ഷൻ ഉള്ള കടയാണ്. നമ്മൾ മീനൊക്കെ വറുത്ത് ടേബിളിൽ വയ്ക്കാൻ പറ്റിയ പാത്രങ്ങള്. പിന്നെ ഇതാ ചെറിയ നോൺ സ്റ്റിക്ക് പാത്രം, കടുക് വറുക്കാനും ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാനും. അങ്ങനെയുള്ള ഒരു കട, നല്ലൊരു കടയാണ്. പെരുമ്പാവൂരിനടുത്ത Allapra എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. V1 traders എന്നാണ് ആ കടയുടെ പേര്. അവർക്ക് ഭയങ്കര പ്രൊമോഷനൊന്നും ഇല്ല ആ കടയ്ക്കൊന്നും. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അറിയാൻ താമസിച്ചു പോയതും. ഇത്രയും നല്ല ഇതാ കട, ഇത്രയും നല്ല കടയാണെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. അപ്പൊ ഈ കടയെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പലർക്കും ഉപകാരപ്പെടും. ഞാൻ ആ കടയുടെ കുറച്ച് ക്ലിപ്സും കൂടെ എടുത്തു വച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്ത് ഇടാം.
എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.